യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി കിങ്ഡം, അതോടൊപ്പം തന്നെ RELAX FOREST. ഞങ്ങൾ പറഞ്ഞു എല്ലാവരും ഞങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ല, അതായത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആൾക്കാരും ഞങ്ങളുടെ അല്ല. അതായത് അവർ ജസ്റ്റ് വേസ്റ്റ് ഓഫ് ലൈഫാണ്. അതായത് അവർ പണത്തിന് പുറകെ ഓടുന്നു, അവരുടെ ശരീരം നശിപ്പിച്ചുകൊണ്ട് ഓടുന്നു, ചുറ്റും സമൂഹത്തിന് ഇല്ലാതായിക്കൊണ്ട് ഓടുന്നു. അതായത് യാതൊരുവിധ പ്രതികരണ ശേഷിയില്ല. ഓക്കെ, വലിയൊരു കുഴിയെല്ലാം കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അവരെ ഭരിക്കുന്ന ആൾക്കാരെ ഒന്നും ചോദിക്കുകയും പറയുന്നില്ല. അതോടൊപ്പം തന്നെ കുറെ വിഡ്ഢികളായിട്ടുള്ള കാര്യങ്ങൾ, അതായത് Hindu, Muslim, Christians, L D F, U D F, B J P, അങ്ങനത്തെ ഒരു ബുദ്ധിശൂന്യരായിട്ടുള്ള മനുഷ്യർ. അതായത് പണ്ട് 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 തൊട്ടേ എങ്ങനെയാണ് നമ്മുടെ പേരൻസ് എല്ലാവരും വളർന്ന് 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 വന്നത്, അതുപോലെ തന്നെ യാതൊരു മാറ്റമില്ലാത്ത ആൾക്കാർ തന്നെയാണ് ഇപ്പൊ ഇരുപത്തഞ്ച് ഇരുപത്തി മുപ്പത് വയസ്സുള്ള അവരും. അതും പണിയെടുക്കണം, എന്തെങ്കിലും ചെയ്യണം. പക്ഷേ അവരുടെ പണി പോയ കാര്യം രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇല്ലാതാവുന്ന കാര്യമൊന്നും അവർക്ക് അറിയില്ല. ഓക്കെ, അപ്പൊ അങ്ങനത്തെ വേസ്റ്റ് ഓഫ് ആൾക്കാരൊന്നും ഞങ്ങളുടെ കസ്റ്റമേഴ്സ് അല്ല. ഞങ്ങളുടെ കസ്റ്റമേഴ്സും അതോടൊപ്പം തന്നെ യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി കിങ്ഡം RELAX ഫോറസ്റ്റിന്റെ ഒപ്പം നിന്ന് ഈ ഒരു സമസ്ത പ്രപഞ്ചവും ശുദ്ധമാക്കാനുള്ള ആ ഒരു ആൾക്കാർ, അതായത് ഭാവി തലമുറക്ക് ഈ ഒരു ഭൂമി കൊടുക്കണം. ഇപ്പൊ തന്നെ നമുക്കറിയാം നമ്മുടെ എല്ലാവിധ ജലസ്രോതസ്സും എല്ലാം അഴുക്കാണ്. അതോടൊപ്പം നമ്മൾ കഴിക്കുന്നത് വിഷമാണ്, നമ്മൾ കുടിക്കുന്നത് വിഷമാണ്, നമ്മൾ ശ്വസിക്കുന്നത് വിഷമാണ്, നമ്മുടെ കുഞ്ഞിന്റെ കയ്യിലിരിക്കുന്നത് വിഷമാണ്. ഓക്കെ, മൊബൈൽ ഫോൺ എന്നൊക്കെ പറയും. കാരണം വേറൊന്നുമല്ല, ഈ ഒരു അറിവ്, ഈ ഒരു ജ്ഞാനം എനിക്ക് ലഭിച്ചുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾ കാണുമ്പോൾ അത് പൊടി പുകയെല്ലാമാണ്. എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏതൊരു കുഞ്ഞിന്റെ ഉള്ളിലും പോകുന്നത് ആ ഒരു അമേരിക്കൻ ശക്തി ഇവിടെ നശിപ്പിക്കാൻ വേണ്ടി, നമ്മുടെ ജനറേഷൻ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവരുടെ എല്ലാവിധ ഇന്റേണൽ ഓർഗൻസ് നശിപ്പിക്കണം, അവരുടെ ബ്ലഡിൽ കെമിക്കൽ മിക്സ് ചെയ്യിപ്പിക്കണം, അവരുടെ ബ്രെയിനിൽ മിക്സ് ചെയ്യിപ്പിക്കണം. അപ്പൊ അതാണ് എനിക്ക് പൊടിയും പുകയല്ലത്, എനിക്ക് ഈ ഒരു സംഭവമാണിത്. ഓക്കെ, അതോടൊപ്പം തന്നെ കയ്യിലിരിക്കാൻ നേരത്തെ ഈ തല കുമ്പിടാൻ നേരത്തെ അവരുടെ സെർബൽ സ്പൈനൽ ഫ്ലൂയിഡ് ഇല്ലാതാക്കുന്നു, ബ്രെയിൻ ഇല്ലാതാക്കുന്നു, വൈബ്രേഷൻ റേഡിയേഷൻ ഇതെല്ലാം കയറ്റി വിടുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് നിങ്ങൾ കാണുന്ന കണ്ണിലൂടെ അല്ല ഞാൻ ഈ സംഭവം കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് സന്തോഷം കിട്ടാറില്ല. ഞാൻ എവിടെ പോകുമ്പോഴും കുഞ്ഞുങ്ങളെല്ലാവരും നരകത്തിൽ കിടക്കുന്നു, സ്നഗ്ഗിയിട്ടുണ്ട് കുഞ്ഞുങ്ങൾ നടക്കുന്നു, കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല അവന്. ആ ഒരു ആൺകുട്ടി അല്ലെങ്കിൽ പെൺകുട്ടി ആണെങ്കിൽ അവർക്ക് ഭാവിയിൽ കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ക്യാൻസർ ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം വരും. ഓക്കെ, ഇതെല്ലാം എന്റെ സ്റ്റഡീസ് കൊണ്ട് ഞാൻ പഠിച്ച കാര്യം, അതിന്റെ എവിഡൻസ് എല്ലാം അതിലിട്ടിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ കാണുന്ന പോലെയല്ല ഞാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കാണുന്നത്. ഓക്കെ, അതായത് അവർ വലിയൊരു ഇരുട്ടത്താണ് ഇരിക്കുന്നത്, അവരുടെ ഇരുട്ടത്താക്കുന്ന അവരുടെ വീട്ടുകാർ തന്നെ. പക്ഷെ ആ വീട്ടുകാരെന്ന വിഡ്ഢികൾ അവർ ഹിന്ദുക്കളാണ്, മുസ്ലിംസ് ആണ്, ക്രിസ്ത്യൻസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്നു, എൽ ഡി എഫ് ആണ്, യു ഡി എഫ് ആണ്, ബി ജെ പി ആണെന്ന് പറഞ്ഞ് നടക്കുന്നു, ഭാവിയിൽ ആ ഒരു മുല്ലപ്പെരിയാർ പൊട്ടൂലെന്ന് പറഞ്ഞ് നടക്കുന്നു. ഇവരൊക്കെയാണല്ലോ തീരുമാനിക്കണം പൊട്ടൂല പൊട്ടൂലെന്ന്. ഭൂമിയുടെ എല്ലാവിധ കാര്യങ്ങളും പഠിച്ചിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ ഈ വന്ന് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ RELAX ഫോറസ്റ്റിന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഹ്യൂമാനിറ്റി കിങ്ഡത്തിന്റെ മുമ്പിൽ നിൽക്കാൻ പോകുന്ന കുറച്ച് പേര്, അതായത് അഞ്ച് ശതമാനം ആൾക്കാർ. ഓക്കെ, അതായത് അവര് ഫിനാൻഷ്യലി എല്ലാം സ്റ്റേബിൾ ആയിരിക്കും. ഇപ്പൊ ഞാനും എൻ്റെ കയ്യിൽ ഒരു രൂപയേ ഉള്ളൂ, പക്ഷെ ഭാവിയിൽ എനിക്കറിയാം സമസ്ത പ്രപഞ്ചത്തിലും ഏറ്റവും വലിയൊരു ധനികനായിരിക്കും ഞാൻ. കാരണം എന്റെ പ്രൊജക്ട് അത്ര അത്ര വലുതാണ്. ശുദ്ധമായ വായു, ശുദ്ധമായ വെള്ളം, സമാധാനം, സന്തോഷം, ആരോഗ്യം, ഭക്ഷണം, ഓക്കെ, അതെല്ലാമാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പൊ ഈ സമസ്ത പ്രപഞ്ചത്തിലും ഏതൊരു ബിസിനസ്സും എന്നെക്കാട്ടിയും വലിയ ബിസിനസ് അല്ല. ഓക്കെ, വിഷ്ണുവിന്റെ ബിസിനസ്സെക്കാട്ടിയും വലുതല്ല. അപ്പൊ അതുകൊണ്ട് ആ ഒരു സമസ്ത പ്രപഞ്ചത്തിൽ ഞാനായിരിക്കും ആ ടോപ്പിൽ നിൽക്കുന്നത്. അതോടൊപ്പം എന്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആൾക്കാരും ഫിനാൻഷ്യലി ആണെങ്കിലും ബിസിനസ് പരമാണെങ്കിലും ബുദ്ധിപരമാണെങ്കിലും അപ്പന്മാരൊന്നും ആയിരിക്കില്ല, കിളവന്മാരൊന്നും ആയിരിക്കില്ല, ഓക്കെ, വിഡ്ഢികളായിരിക്കില്ല. അപ്പൊ വിഡ്ഢികളായിരിക്കില്ല, അവർ ആ ഒരു ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ഓക്കെ, സിനിമാ നടന്മാരുണ്ടാവും, ബിസിനസ് ആൾക്കാരുണ്ടാവും, അതോടൊപ്പം തന്നെ സോഷ്യൽ വർക്കേഴ്സ് ഉണ്ടാവും, നേച്ചർ ലവേഴ്സ് ഉണ്ടാവും. അപ്പൊ ഇവരെല്ലാം കൂടിയിട്ടാണ് ഈ ഒരു ഭൂമിനെ രണ്ടാമത് സൃഷ്ടിക്കാൻ പോകുന്നത്.